നമസ്കാരം, Realone News. മയക്കുമരുന്ന് ലഹരി വ്യാപനം പടരുമ്പോഴും ഡ്രൈവർമാരുടെ ക്ഷാമം കാരണം എക്സൈസ് വാഹനങ്ങൾ പെരുവഴിയിൽ. സംസ്ഥാനത്ത് അതിർത്തികളിലൂടെ മയക്കുമരുന്ന് ലഹരി കടത്ത് വിപണനം വ്യാപകമാകുമ്പോഴും അത് തടയേണ്ട എക്സൈസ് വകുപ്പിന് വാഹനങ്ങൾ ഓടിക്കാൻ ഡ്രൈവർമാരുടെ ക്ഷാമം നേരിടുന്നു. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പി എസ് സി നടത്തിയ എക്സൈസ് ഡ്രൈവർ അന്തിമ റാങ്ക് ലിസ്റ്റ് വന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടും ഭൂരിഭാഗം പേർക്കും നിയമനം ലഭിച്ചില്ല. നിലവിൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട ഭൂരിഭാഗം പേരും പ്രായപരിധി അവസാനിച്ചവരും ഇനി പി എസ് സി എഴുതാൻ അവസരമില്ലാത്തവരുമാണ്. പതിനാല് ജില്ലകളിലും ചരിത്രത്തിലെ ഏറ്റവും ചെറിയ റാങ്ക് പട്ടികയാണ് എക്സൈസ് ഡ്രൈവർ തസ്തിക ലിസ്റ്റിലുള്ളത്. സാധാരണ ശരാശരി ഇരുന്നൂറ് പേർ ജില്ലാ അടിസ്ഥാനത്തിൽ ലിസ്റ്റിൽ ഇടം പിടിക്കുമ്പോൾ ഓരോ ജില്ലയിലും പത്ത് പേരെ മാത്രമാണ് ഇത്തവണ അവസാന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചില ജില്ലകളിൽ റിട്ടയർമെന്റ് ഒഴിവിൽ ഒന്നോ രണ്ടോ നിയമനം നടത്തുന്നുവെന്നല്ലാതെ കാര്യമായ നിയമനങ്ങൾ ഒന്നും നടന്നിട്ടില്ല. പി എസ് സി നടത്തിയ എഴുത്തു പരീക്ഷ, റോഡ് ടെസ്റ്റ് എന്നീ കഠിനമായ കടമ്പകൾ താണ്ടിയാണ് ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ ഇടം നേടിയത്.